ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായി ഞായറാഴ്ച ഈശോയുടെ ആലയത്തിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നാം ദൈവത്തിൻ്റെ വലിയ കരുണ സ്വന്തമാക്കുന്ന ഈ ദിവസം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാം വചനം, കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ രുചിച്ചറിയുവിൻ. പ്രിയപ്പെട്ടവരെ, ഓരോ ജീവിതങ്ങളെയും ഇങ്ങനെ കണ്ടുമുട്ടുമ്പോൾ, ദൈവത്തെ അനുഭവിക്കാൻ പറ്റാതെ പോകുമ്പോൾ ജീവിതത്തിൽ കടന്നു വരുന്ന കൈപ്പേറിയ അനുഭവങ്ങളുടെ മധ്യത്തിൽ തകർന്നു പോകുന്ന ജീവിതങ്ങളെ ഈ നാളുകളിലൊക്കെ കാണുകയാണ്. പലതും തുടങ്ങി വെച്ചിട്ട് പാതി വഴിയിൽ അവസാനിപ്പിച്ച് കടന്നു പോകുന്ന കുടുംബങ്ങൾ, ബന്ധങ്ങൾ, ബിസിനസ്സുകൾ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ദൈവത്തോടൊപ്പം കഴിവുകളൊന്നുമില്ലാഞ്ഞിട്ടും ദൈവത്തോടൊപ്പം യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ജീവിതത്തെ വലിയ കൃപയുടെ സൗധത്തിലേക്ക്, അനുഗ്രഹത്തിൻ്റെ കരങ്ങളിലേക്ക് ഉയർത്തുന്ന ജീവിതങ്ങളെയും കാണുകയാണ്. അപ്പോൾ ഈ നാളുകളിൽ ഈശോയുടെ കൂടെയായിരിക്കുമ്പോൾ ഈശോയുടെ കരുണയിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഇങ്ങ എത്രയോ നല്ലവരാണെന്ന് രുചിച്ചറിയാനുള്ള ജീവിത അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ഒരുപക്ഷെ ഈശോ എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് ഈശോയോടുള്ള സ്നേഹം നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ കുറഞ്ഞു പോകുന്നുണ്ട്. എൻ്റെ ഈശോയെ, ഇന്നേ ദിവസം നിൻ്റെ കുർബാനയുടെ അൾത്താരയുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങ എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയാനുള്ള അനന്തമായ കൃപ നീ എനിക്ക് നൽകണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാം.